നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Atletico മാഡ്രിഡിൽ ഹൂലിയൻ ആൽവാരസും ഡിയേഗോ സിമിയോണിയും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന തരത്തിൽ വാർത്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണല്ലോ ഇപ്പോൾ റയോ വയ്യക്കാനോക്കെതിരെ ഹൂലിയൻ ആൽവാരസിൻ്റെ ഹാട്രിക്ക് പിറക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഹഗ് ചെയ്യുന്ന വീഡിയോ, അതിൻ്റെ ഫോട്ടോ ഒക്കെ വലിയ രൂപത്തിൽ വൈറലാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ അതിന് വലിയ പ്രാധാന്യവുമുണ്ട്. ടീമിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കാണിക്കാനുള്ള ഒരു കാര്യം കൂടിയാണത്. ഇപ്പോൾ Diego Simeone കളിക്ക് ശേഷം ഇതിനെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഹൂലിയൻ ആൽവാരസിന് നിങ്ങൾ ഹഗ് ചെയ്തല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ അത് ഹൂലിയനാണ്. He is the best player we have. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ടതുണ്ട്. ഒരുപാട് വർഷങ്ങളിൽ Atletico ക്ക് വേണ്ടി കളിക്കാൻ അവനുണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള കെയറാണ് നമ്മൾ കൊടുക്കുന്നത്. സോ കൂടുതൽ ബെറ്ററായിട്ട് നമ്മോടൊപ്പം തുടരാൻ അവനുണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ ആ ഒരു ഇഷ്ടമാണ് ഞാൻ ആ ഹഗ്ഗിലൂടെ പ്രകടിപ്പിച്ചത് എന്നാണ് Diego Simeone പറയുന്നത്. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്തുള്ള ഒരു ഹഗ്ഗാണത് എന്ന് തന്നെ പറയണം. ഇനിയിപ്പോൾ അടുത്ത കളി Atletico മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിലാണ്. സെപ്റ്റംബർ 27-ന് രാത്രി 7:45-ന് Atletico മാഡ്രിഡിൻ്റെ മൈതാനത്താണ് ആ മാഡ്രിഡ് ഡെർബി നടക്കുന്നത്. ആ മത്സരത്തിന് ഇറങ്ങുമ്പോൾ സർവം സമർപ്പിച്ച് 3 പോയിന്റ് നേടാൻ വേണ്ടി റയലിനെതിരെ പോരാടുമെന്ന് തന്നെ ഇപ്പോൾ Julian Alvarez പറയുന്നു. We will give everything to take the 3 points against Real Madrid. Real മാഡ്രിഡിനെതിരെ 3 point നേടാൻ വേണ്ടി ഞങ്ങളെല്ലാം സമർപ്പിച്ച് കളിക്കും എന്ന് തന്നെ ഹൂലിയൻ പറയുമ്പോൾ തീർച്ചയായിട്ടും ആ മത്സരം റയലിന് അത്ര സുഖകരമാവില്ല എന്നുറപ്പാണ്. നഗര വൈരികളോടാണ് ഏറ്റുമുട്ടാനുള്ളത്. പക്ഷേ രണ്ട് ടീമിൻ്റെയും നിലവിലെ ഫോം നോക്കുമ്പോൾ റയലിന് തന്നെയാണ് ആധിപത്യം. 6 കളികൾ 6ഉം വിജയിച്ച് 18 പോയിന്റോടെ റയൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുമ്പോൾ 6 കളികളിൽ നിന്ന് 9 പോയിന്റുമായിട്ട് ഒമ്പതാം സ്ഥാനത്താണ് Atletico മാഡ്രിഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.